വെറുമൊരു സാധാരണ കയർ തൊഴിലാളി, കോടീശ്വരനല്ല, എന്നാൽ കേരളത്തിന്റെ ചീഫ് മിനിസ്റ്ററായ കഥ. സഖാവ് VS അച്യുതാനന്ദന്റെ ജീവിതം നമുക്കൊന്ന് പഠിക്കാം. 1923-ൽ ആലപ്പുഴയിലെ പുന്നപ്രയിൽ ജനിച്ചു. അച്ഛനും അമ്മയും മരിച്ചപ്പോൾ 7-ാം ക്ലാസ്സിൽ പഠിത്തം വരെ നിർത്തി. എന്നിട്ട് കൗമാരപ്രായത്തിൽ കയർ ഫാക്ടറിയിൽ തൊഴിലാളിയായി. വൈകാതെ തന്നെ 1940-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും കയറി. സ്വാതന്ത്ര്യ സമരകാലത്തെ പോരാട്ടങ്ങളുടെ പേരിൽ ജയിലിൽ പോകേണ്ടി വന്ന അദ്ദേഹം 47-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതും അതേ ജയിലിൽ നിന്നാണ് ആഘോഷിച്ചത്. 1965-ൽ 42-ാം വയസ്സിലാണ് ആദ്യത്തെ ഇലക്ഷനിൽ അദ്ദേഹം നിൽക്കുന്നത്. അത് തോറ്റു. പിന്നീട് പല ഇലക്ഷൻസിൽ സ്ഥാനാർത്ഥിയായി ജയിച്ചിട്ടുണ്ട്, ചിലതൊക്കെ തോൽക്കുകയും ചെയ്തു. അങ്ങനെ 2006-ൽ പലതവണ പ്രതിപക്ഷ നേതാവായി നിന്നതിനു ശേഷം 82-ാം വയസ്സിലാണ് അദ്ദേഹം കേരളത്തിന്റെ ചീഫ് മിനിസ്റ്റർ ആകുന്നത്. Kochi Vallarpadam terminal, Kozhikode tech park, Kannur airport, Kochi metro ഒക്കെ പോലുള്ള പല വിഷണറി പ്രൊജക്ട്സ് തുടക്കം കുറിച്ചത് അദ്ദേഹത്തിന്റെ ഭരണത്തിലായിരുന്നു. 2007-ൽ ലാൻഡ് മാഫിയക്കെതിരെയുള്ള മൂന്നാറിലെ പ്രകടനങ്ങൾ അദ്ദേഹത്തെ ഒരു ഹീറോ ആക്കി മാറ്റി. അഴിമതിക്കെതിരെയുള്ള പോരാട്ടങ്ങൾ അദ്ദേഹത്തിന് വാക്കിന് വിലയുള്ള ഒരു നേതാവ് എന്ന പേര് കൊടുത്തു. ഇതാണ് തോൽവികൾ ഉണ്ടായിട്ടും ഒന്നിൽ നിന്നും പിന്മാറാതെ നാടിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച് 82-ാം വയസ്സിൽ ചീഫ് മിനിസ്റ്ററായ സഖാവ് VS അച്യുതാനന്ദന്റെ കഥ. പെർസിവറൻസ് അല്ലെങ്കിൽ നിരന്തര പ്രയത്നമുണ്ടെങ്കിൽ, ചെയ്യുന്ന കാര്യത്തിൽ പാഷനറ്റ് ആണെങ്കിൽ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് അത് എന്ത് തന്നെ ആയാലും സ്വപ്നങ്ങളിലേക്ക് എത്താൻ സാധിക്കും. അതാണ് അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചത്. 101 വർഷത്തിന്റെ ജീവിതത്തിന് ശേഷം മുൻ മുഖ്യമന്ത്രി VS ഇനി നമ്മളുടെ കൂടെയില്ല. ലാൽ സലാം സഖാവേ.